ലോകം ആശങ്കയുടെ മുൾമുനയിലാണ്. റഷ്യ രണ്ടും കൽപ്പിച്ച് യുദ്ധമുഖത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ള ഏറ്റവും പുതിയ വാർത്തകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ പുറത്തു വരുമ്പോൾ, അപകടം വിളിച്ചോതുന്ന അല്ലെങ്കിൽ ലോകത്തിന്റെ സമാധാനം കെടുത്താൻ വേണ്ടിയിട്ട് പോകുന്ന ഒരു വലിയ നീക്കമാണ് റഷ്യൻ പ്രസിഡന്റായിട്ടുള്ള വ്ളാദിമിർ പുടിൻ നടത്താൻ വേണ്ടിയിട്ട് പോകുന്നത് എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. ഇത് തീർച്ചയായും ആശങ്കയുണ്ടാക്കുന്ന അല്ലെങ്കിൽ ഞെട്ടലുണ്ടാക്കുന്ന ഒരു വാർത്ത തന്നെയാണ്. യൂറോപ്യൻ രാജ്യങ്ങളെ മാത്രമല്ല, അല്ലെങ്കിൽ അമേരിക്കയെ മാത്രമല്ല, അറബ് ലോകത്തെയും ലോകത്തെ എല്ലാ രാഷ്ട്രങ്ങളെയും ഒരുപോലെ ബാധിക്കാൻ സാധ്യതയുള്ള ഒരു വലിയ നീക്കമാണ് വ്ളാദിമിർ പുടിന്റെ ഭാഗത്ത് നിന്ന് നിലവിൽ ഉണ്ടാകാൻ വേണ്ടിയിട്ട് പോകുന്നത് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. അതെ, വ്ളാദിമിർ പുടിൻ ആണവായുധ നീക്കത്തിന് വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അതായത് വ്ളാദിമിർ പുടിൻ അവരുടെ സൈനിക മേധാവിയായിട്ടും അതുപോലെ തന്നെ അവരുടെ വിദേശകാര്യ മന്ത്രിയുമായിട്ടും വ്യക്തമായ ഒരു ചർച്ച നടത്തി എന്നുള്ളതാണ്. അതിന് കാരണമായിട്ട് പറയുന്നത്, നാറ്റോ ഒരാവശ്യവുമില്ലാതെ തങ്ങളെ പ്രകോപനത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. നാറ്റോ തങ്ങളെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് ചില തയ്യാറെടുപ്പുകൾ നടത്താൻ വേണ്ടിയിട്ട് പോവുകയാണ്. തങ്ങൾക്ക് അതിനെ ചെറുക്കാൻ വേണ്ടിയിട്ട് ഒരു അസ്ത്രം ആവശ്യമാണ്. അത് ഏറ്റവും വലിയ അസ്ത്രം തന്നെയായിരിക്കും. ആ അസ്ത്രമാണ് ആണവായുധം എന്നുള്ളതാണ് ഇപ്പോൾ പുടിൻ നൽകിയിട്ടുള്ള സൂചനകൾ വ്യക്തമാക്കുന്നത്. പുടിൻ ആണവ കേന്ദ്രങ്ങളെ കൈകാര്യം ചെയ്യുന്ന ഏജൻസികൾക്ക് നിലവിൽ നിർദ്ദേശം നൽകാൻ വേണ്ടിയിട്ട് സൈനിക മേധാവികൾക്ക് നിലവിൽ നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ നോക്കുക, നമുക്കൊരിക്കലും നമ്മുടെ ഓർമ്മകളിൽ നിന്ന് മായാതെ കിടക്കുന്ന ഹിരോഷിമ, നാഗസാക്കി ആരെങ്കിലും മറക്കുമോ? ജപ്പാൻ ഇന്നും ആ ദുരന്ത മുഖത്ത് നിന്ന് പുറത്തേക്ക് വന്നിട്ടില്ല. ലോകമഹായുദ്ധ സമയത്ത് ഹിരോഷിമയിലെയും നാഗസാക്കിയിലെയും ആണവ പ്രയോഗം കാരണം ആ ദുരന്തത്തിൽ നിരവധി ആളുകൾ മരണപ്പെടുകയും എന്നാൽ മരിച്ചു ജീവിക്കുന്ന ഒരുപാട് ജീവിതങ്ങളെ പിന്നീട് ലോകം കാണുകയും അതിനുശേഷം ലോകം തീരുമാനിച്ചു ആണവായുധ യുദ്ധം വേണ്ട എന്ന്. പക്ഷെ ദാ ഇപ്പോൾ റഷ്യ ആ പഴയ കാലത്തെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു നീക്കം നടത്താൻ വേണ്ടിയിട്ട് പോകുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ തീർച്ചയായും ഇത് അപകടം തന്നെയാണ്. അത് യൂറോപ്യൻ രാജ്യങ്ങളെ മാത്രമല്ല, അല്ലെങ്കിൽ റഷ്യ എതിർക്കുന്ന രാജ്യങ്ങളെ മാത്രമല്ല, ഒരു പരിധിവരെ എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ച് ഒരുപാട് ആളുകൾക്ക് തുണയായി മാറിയിട്ടുള്ള UAE പോലെയുള്ള അറബ് രാഷ്ട്രങ്ങളിലേക്ക് പോലും ഇത് വ്യാപിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ നീക്കം തടയേണ്ടത് ലോകത്തിന്റെ ആവശ്യമാണ്. വ്ളാദിമിർ പുടിൻ പറയുന്നത് നാറ്റോ തങ്ങളെ ആക്രമിക്കാൻ സാധ്യതയുണ്ട്, അതിനാലാണ് ഇങ്ങനെയൊരു നീക്കം തങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് പോകുന്നത് എന്ന് പറയുന്നു. നോക്കുക, ആണവായുധ പ്രയോഗം നടത്തിക്കഴിഞ്ഞാൽ ഉക്രൈനൊക്കെ ഭസ്മമാകും.
ഉക്രൈനൊന്നും പിന്നെ വിഷയമേ ആയിരിക്കില്ല. അവർക്ക് തോന്നുന്നത് പോലെ അവരത് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ തിരിച്ചടിയും ഉണ്ടാകും. അങ്ങനെ തിരിച്ചടിയും അതുപോലെ തന്നെ ആക്രമണങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും ലോകം ഭീതിയുടെ മുൾമുനയിൽ നിൽക്കും. കൊറോണയിൽ നിന്ന് അതിജീവിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ലോകത്തിന് മുന്നിൽ ഒരിക്കലും അതിജീവിക്കാൻ പറ്റാത്ത ഒരു വലിയ വിഷയമായി മാറും. ചിലപ്പോൾ അത് മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് വരെ കാര്യങ്ങൾ കൊണ്ടുപോകും. എന്തായാലും റഷ്യയുടെ ഈ നീക്കം ശരിയല്ല. അത് തീർച്ചയായും എതിർക്കപ്പെടേണ്ട, അല്ലെങ്കിൽ റഷ്യ പിന്നിലോട്ട് പോകേണ്ട ഒരു കാര്യം തന്നെയാണ്, അല്ലെങ്കിൽ പിറകിലോട്ട് പോകേണ്ട ഒരു കാര്യം തന്നെയാണ്. ആണവായുധ പ്രയോഗം ഒരു കാരണവശാലും ലോകത്ത് ഇനി ഉണ്ടാകാൻ വേണ്ടിയിട്ട് പാടില്ല എന്നുള്ളത് എല്ലാ രീതിയിലും ഐക്യരാഷ്ട്രസഭയടങ്ങുന്ന ലോകത്തെ എല്ലാ രാജ്യങ്ങളും ഒരുപോലെ ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. എന്നാൽ റഷ്യ പറയുന്നു, തങ്ങളെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് ഒരു വലിയ സൈന്യം തയ്യാറായി നിൽക്കുന്നുണ്ട്, അതിനെ തടയാൻ തങ്ങൾക്ക് ഇതല്ലാതെ മറ്റൊരു മാർഗവുമില്ല എന്ന്. എന്തായാലും ഈ വിഷയത്തിൽ ഇതുവരെ തീരുമാനമായിട്ടില്ല. പക്ഷേ യൂറോപ്യൻ ലോകത്തോടൊപ്പം തന്നെ അറബ് ലോകവും ഈ വിഷയത്തിൽ വളരെയധികം വിഷമത്തിലാണ്. News desk Public Kerala.